വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുക് പൊട്ടിക്കാനിട്ടു. ചെരുമുളക്, നല്ല കരിയാപ്പില. ഇത് ചീര അരിഞ്ഞ് കഴുകി വാരി വെച്ചതാണ്. അത് ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് പറയുന്നത്. ഇവിടെ വേലിച്ചീര, പ്രഷർ ചീര എന്നൊക്കെ പറയും. ചിലർ സിംഗപ്പൂർ ചീര എന്ന് പറയും. ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് പറയുന്നത്. ഇത് ഏറ്റവും ഗുണമുള്ളതാണെന്നൊക്കെയാണ് പഴയ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. കണ്ണിന് കാഴ്ച കൂടും, പ്രഷറിന് നല്ലതാണ്. ഒന്ന് വാടട്ടെ. ഉപ്പ് ഇട്ട് കൊടുക്കും. ചീര ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ അരപ്പ്: തേങ്ങ, പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാന്താരി മുളക് അരച്ചത്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി. ജീരകം വേണ്ടവർ ചേർത്താൽ മതി. ചിലർക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഒന്നും പിടിക്കത്തില്ല. എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞങ്ങളിവിടെ ചേർത്തത്. ഇനി ഇതെല്ലാം ഒന്ന് കല്ലിപ്പൊത്തി വെക്കാം. ഒന്നുകൂടെ ആവി കയറിയിട്ട് ചിക്കി ഇളക്കി എടുക്കാം. അകത്തും ചീരയിലെല്ലാം ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ചീരത്തോരൻ റെഡി. പിള്ളേരെ ചോറ് വിളമ്പട്ടെ?
ഓക്കേ.
ചോറ്. ഇന്നത്തെ സ്പെഷ്യൽ ചീരത്തോരൻ വറുത്തത്, കണ്ണിമാങ്ങ അച്ചാറ്, ഇത് ഇന്നലത്തെ മങ്കട കറി വെച്ചതാണ്, പപ്പടം. ചീരയാണ് നമ്മുടെ സ്പെഷ്യൽ. ചീര സൂപ്പർ കേട്ടോ.